ഹലോ, pavithram സീരിയലിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് നമ്മൾ പറയാൻ പോകുന്നത്. ഇതിനുശേഷം അപ്കമിങ് ആയിട്ട് വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂസും നമ്മൾ ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. തുടക്കത്തിൽ തന്നെ വേദയുടെ അച്ഛന് ഗിഫ്റ്റ് കൊടുക്കുകയാണ്. അപ്പോൾ വേദയുടെ മുഖത്തിനാണെങ്കിൽ ഭയങ്കരമായിട്ടൊരു വിഷമം. അപ്പോൾ ചേട്ടത്തി ചോദിക്കുകയാണ്, അല്ല വേദേ, നിൻ്റെ മുഖത്തിന് എന്താണ് ഇങ്ങനെ ഒരു വിഷമം തോന്നുന്നത്? ഇനി അച്ഛന് ഗിഫ്റ്റ് കൊടുക്കാൻ നിൻ്റെ കയ്യിൽ ഒന്നും ഇല്ലാത്തത് കൊണ്ടിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. വർഷേട്ടത്തിയുടെ ഈ ചോദ്യം കേട്ടപ്പോഴത്തേക്കും വേദയുടെ മുഖത്തിന് പെട്ടെന്നൊരു മാറ്റം വരികയാണ്. അപ്പോഴത്തേക്കും അച്ഛൻ പറയുകയാണ്, എന്തിനാ എന്തിനാ എൻ്റെ മോളെ എനിക്ക് ഗിഫ്റ്റ് തരുന്നത്? മോളിവിടെ വന്നല്ലോ, അത് തന്നെ അച്ഛനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേദയെ കെട്ടിപ്പിടിച്ച് ഉമ്മം കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം വേദയുടെ അച്ഛൻ എല്ലാവരെയും അനുഗ്രഹിക്കുകയാണ്. അങ്ങനെ വേദയുടെ ഊഴം വരികയാണ്. വേദയുടെ ഊഴം വന്നു കഴിയുമ്പോൾ അദ്ദേഹം അനുഗ്രഹിക്കുകയാണ്, എൻ്റെ മകള് സകലവിധ സൗഭാഗ്യത്തോടു കൂടി ജീവിക്കട്ടെ എന്ന്. അപ്പോൾ വേദ പറയുകയാണ്, ദീർഘസുമംഗലിയായിരിക്കാനായിട്ട് എന്നെ ആശീർവദിക്കച്ചാന്ന് പറയുകയാണ്. അപ്പോഴേക്കും അച്ഛനിങ്ങനെ നോക്കുകയാണ്, ആ അച്ഛാ, ഞാൻ എന്തായാലും വിവാഹം കഴിച്ച് ദീർഘസുമംഗലിയായിരിക്കാനല്ലേ അച്ഛൻ ആഗ്രഹിക്കുന്നത്, അതുപോലെ ഒന്ന് അനുഗ്രഹിക്കാൻ പറയുകയാണ്. അപ്പോഴേക്കും അച്ഛൻ പറയുകയാണ്, ശരി, എൻ്റെ മകൾ എന്നും ദീർഘസുമംഗലിയായിട്ട് സന്തോഷത്തോടുകൂടി ഇരിക്കട്ടെ, മോളുടെ കഴുത്തിൽ ആര് താലി കെട്ടണമെന്നുള്ളത് ഇനി നമുക്ക് തീരുമാനിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് വേദ പറയുകയാണ്, എന്തായാലും ചടങ്ങുകളൊക്കെ കഴിഞ്ഞല്ലോ, എനിക്ക് അച്ഛനൊരു ഗിഫ്റ്റ് തരാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രമിൻ്റെ കയ്യിൽ വേദയുടെ ഏട്ടൻ ഏൽപ്പിച്ച 10 ലക്ഷം രൂപ അതുമായിട്ട് നമ്മുടെ വേദ അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് ഇത് കൊടുക്കുകയാണ്. ഈ 10 ലക്ഷം രൂപ അച്ഛൻ എനിക്ക് വിലയിട്ട രൂപയാണെന്ന് പറയുകയാണ്. ഇത് കേട്ടത് അച്ഛൻ പറയുകയാണ്, മോളെ ഇതൊന്നും ഞാൻ അറിഞ്ഞുകൊണ്ടല്ല എന്ന് പറയുകയാണ്. അപ്പോൾ വേദയുടെ ഏട്ടൻ പറയുകയാണ്, അതെ വേദ, ഇതൊന്നും അച്ഛൻ അറിഞ്ഞിട്ടില്ല, ഞാനും വർഷയും കൂടിയാണ് ഇതൊക്കെ ചെയ്തത്, അച്ഛൻ ഇതിൽ നിരപരാധിയാണെന്ന് പറയുകയാണ്. ഇത് കേട്ട വേദയ്ക്ക് ഭയങ്കര വിഷമാവാണ്. വേദ പറയുകയാണ്, അയ്യോ അച്ഛ, കുറച്ച് നേരമെങ്കിൽ കുറച്ച് നാൾ ഞാൻ എൻ്റെ അച്ഛനെ സംശയിച്ചു, എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് വേദയ്ക്ക് ഭയങ്കര വിഷമാവാണ്. അച്ഛൻ പറയുകയാണ്, ദയവ് ചെയ്ത് മോളങ്ങനെയൊന്നും പറയരുത്, മോളുടെ സ്ഥലത്ത് ആരായാലും ഇങ്ങനെ വിചാരിക്കുകയുള്ളൂ. സ്വന്തം അച്ഛൻ തൻ്റെ മകൾക്ക് വിലയിടാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ പരം നാണക്കേട് ഇനി വരാനില്ലല്ലോ. എൻ്റെ മോളെ ഒരിക്കലും അച്ഛൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ട് വേദയെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം കാണിക്കുന്നത് വിക്രമിനെയാണ്. വിക്രമിന് ആവശ്യമായിട്ടുള്ളൊരു ഫയൽ അവിടെ ഒന്നും കാണുന്നില്ല. അപ്പോൾ വിക്രം മൂത്തേട്ടത്തിയോട് വന്ന് ചോദിക്കുമ്പോൾ മൂത്തേട്ടത്തി പറയുകയാണ്, എൻ്റെ കയ്യിലില്ല വിക്രം, ഞാൻ കണ്ടുമില്ല. നിൻ്റെ രണ്ടാമത്തെ ഏട്ടത്തി അവൾ ആ റൂമിൽ ക്ലീൻ ചെയ്യാൻ കയറിയിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ ഒരു പക്ഷേ അവളെടുത്ത് മാറ്റിയതായിരിക്കാം എന്ന് പറയുകയാണ്. അങ്ങനെ വിക്രം നേരെ അരച്ചു പൊളിച്ച് രണ്ടാമത്തെ ചേട്ടൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ രണ്ടാമത്തെ ചേട്ടൻ ചോദിക്കുകയാണ്, നീ എന്തിനാ ഞങ്ങളുടെ റൂമിലോട്ട് കയറി വരുന്നത്? ഞങ്ങളുടെ റൂമിൽ വന്ന് റൂം പരിശോധിക്കാൻ, അലമാര പരിശോധിക്കാൻ നിനക്കൊരു റൈറ്റും ഇല്ല എന്ന് പറയുകയാണ്. വിക്രം പറയുകയാണ്, എങ്ങാനും നിങ്ങളുടെ ഫയലുകളോടൊപ്പം എൻ്റെ ഫയൽ പെട്ടിട്ടുണ്ടാവും, അതുണ്ടോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം നിർബന്ധിതമായിട്ട് ആ ഒരു ഡോറൊക്കെ തുറന്ന് അതിലെ അലമാരൊക്കെ പരിശോധിക്കുക. ഇതിനിടയിൽ കുറച്ച് കെട്ടുകണക്കിന് പൈസ നിലത്തേക്ക് വീഴുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വിക്രം ചോദിക്കുകയാണ്, ആ ഇത് നിങ്ങളുടെ സ്വകാര്യ സമ്പാദ്യമാണല്ലോ, ഇങ്ങനെ നിങ്ങൾ സമ്പാദിച്ച് വെക്കുക, അവസാനം ഈ പൈസയ്ക്ക് വെറും നോട്ടുകളുടെ പോലും വിലയില്ല എന്നുള്ളത് തിരിച്ചറിയേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ഈ പൈസ ഏതാന്ന് ചോദിക്കുകയാണ് ഏട്ടത്തി. അപ്പോൾ ഏട്ടത്തിനോട് ഏട്ടൻ പറയുകയാണ്, അത് നിൻ്റെ വള വിറ്റ് കിട്ടിയ പൈസയാണെന്ന് പറഞ്ഞുകൊണ്ട് അയാളത് പിറക്കി വെക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വേദയുടെ വീട്ടിലാണ്. വേദയുടെ വീട്ടിലേക്ക് ദർശൻ വരികയാണ്. അപ്പോൾ വരുന്ന വഴിക്ക് ദർശൻ്റെ അമ്മ പറയുകയാണ്, എന്തായാലും വേദ ഇതെല്ലാം അവസാനിപ്പിച്ച് വന്നു, അതെല്ലാം ശരി തന്നെയാണ്, പക്ഷെ പറഞ്ഞു വരുമ്പോൾ ഇതൊരു രണ്ടാം കെട്ട് തന്നെയാണ്. അങ്ങനെ രണ്ടാം കെട്ടുകാരിയായിട്ടുള്ളൊരു പെൺകുട്ടിയെ എൻ്റെ മകൻ്റെ തലയിൽ കെട്ടിവെക്കുമ്പോൾ വെറുതെ അങ്ങ് കെട്ടാൻ പറ്റുമോ? ഇല്ല, നല്ല രീതിയിൽ സ്ത്രീധനം ചോദിച്ചു വാങ്ങി തന്നെ കെട്ടണം എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ദർശൻ പറയുകയാണ്, അമ്മ എന്തീ പറഞ്ഞു വരുന്നത്, ആദ്യം വേദയുടെ ഉദ്ദേശം എന്താണെന്നുള്ളതൊന്ന് ചോദിക്കട്ടെ, എന്തായാലും സ്ത്രീധനത്തിൻ്റെ കാര്യമൊക്കെ അത് കഴിഞ്ഞിട്ടെന്ന് പറയുകയാണ്. അങ്ങനെ ദർശൻ വരുന്നു. ദർശൻ ചെറുപുഞ്ചിരിയോടുകൂടി വേദയെ നോക്കുന്നുണ്ട്. വേദയ്ക്ക് പക്ഷേ അതൊരു ഇറിറ്റേഷനായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ ദർശനും വേദയും തമ്മിൽ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് ബാക്കിയുള്ളവർ മാറുകയാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, അതിന് ഇതുവരെ വേദയുടെ മനസ്സിലുള്ള എന്താണെന്ന് പറഞ്ഞിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, അതൊക്കെ അവർ പറഞ്ഞോളും, മുത്തശ്ശി അങ്ങ് മാറുമെന്ന് പറഞ്ഞ് മുത്തശ്ശീനെ മാറ്റുകയാണ്. അങ്ങനെ ദർശനും വേദയും സംസാരിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ദർശൻ, എന്തായാലും നീ ചെയ്തത് എനിക്ക് ഭയങ്കര സന്തോഷമായി, ഇതൊക്കെ വർഷയെടുത്തി പറഞ്ഞിട്ടാണോ ഞാൻ അറിയേണ്ടത്, നിനക്ക് എന്നോട് വിളിച്ച് പറയാമായിരുന്നല്ലോ, എന്തായാലും നീ അവിടുത്തെ ജീവിതം മതിയാക്കി സ്വമേധയെ ഇങ്ങോട്ട് വന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വേദ പറയുകയാണ്, ഒന്നും അവസാനിച്ചിട്ടില്ല ദർശൻ, ദർശൻ കരുതുന്നത് പോലെ ഞാൻ അവിടുത്തെ ജീവിതം അവസാനിപ്പിച്ചിട്ട് വന്നതൊന്നുമല്ല, എന്തായാലും എന്നെ വിളിക്കാൻ വിക്രം വരും, വിക്രം വന്നു കഴിയുമ്പോൾ ഞാൻ വിക്രത്തിൻ്റെ കൂടെ പോകുമെന്ന് പറയുകയാണ് കേട്ടോ. ഈ സമയത്ത് ദർശൻ ആകെ അടികിട്ടിയ അവസ്ഥയിലാണ്. ദർശൻ എന്ത് പറയണമെന്നൊന്നും കിട്ടുന്നില്ല. ഈ സമയത്ത് ചെറിയ ഏട്ടത്തി നമ്മുടെ വിക്രമിൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, അത് പിന്നെ വേദ നിൻ്റെ റൂമിൽ കയറിയിട്ട് ഒരു ഫയൽ നോക്കുന്നത് ഞാൻ കണ്ടതാണ്, നീ അവളെ വിളിച്ചു ചോദിച്ചാൽ മതി എന്ന് പറയുകയാണ്. അങ്ങനെ ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി വിക്രമാണെങ്കിൽ വേദയെ വിളിച്ച് ചോദിക്കുകയാണ്. വേദയാണെങ്കിൽ ഫോൺ വന്നതും ഇതാരാ ആരാ സാർ, ഈ വോയിസ് എവിടെയൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, പക്ഷെ ഓർമ്മ കിട്ടുന്നില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ വിക്രം ചോദിക്കുകയാണ്, ദേ കളിക്കണ്ട, എൻ്റെ ഫയൽ നീ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. ഇതിനിടയിൽ ദർശനോട് വേദ പറയുകയാണ്, ഞാനിപ്പോൾ വരാം ദർശൻ എന്ന് പറഞ്ഞുകൊണ്ട് കയറി അങ്ങ് പോവുകയാണ്. അപ്പോൾ ഇത് കണ്ട് വളരെ വിഷമത്തോടു കൂടി ദർശനം ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. അപ്പോൾ നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ നാളെ തന്നെ ചെയ്യുന്നതായിരിക്കുള്ളൂ. ഇതിനിടയിൽ അപ്കമിങ് ആയിട്ട് വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂ നമ്മൾ ചെയ്യും കേട്ടോ, ഇതിൻ്റെ തന്നെ, അതായത് ഈ pavithram സീരിയലിൻ്റെ തന്നെ. അപ്പോൾ എന്തായാലും നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ടാറ്റാ.